എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആശുപത്രി കിടക്കയിലെ വിരി മാറ്റി വിരിക്കൽ ഇനി ശ്രമകരമല്ല. രോഗിയെ അലട്ടാതെ വിരി വിരിക്കാനുള്ള സംവിധാനം രൂപകൽപ്പന ചെയ്ത് മാള ഹോളി ഗ്രേസ് അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗിലെ വിദ്യാർത്ഥികൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ തേജസ് സഞ്ജയ്, വി ആർ ശ്രീരാഗ്, ജോഫിൻ ജോൺസൺ, പി എസ് സ്റ്റെബിൻ എന്നീ വിദ്യാർത്ഥികൾ ചേർന്നാണ് ഓട്ടോമാറ്റിക് ബെഡ്ഷീറ്റ് മാറ്റുന്ന സംവിധാനം തയ്യാറാക്കിയിട്ടുള്ളത്. രോഗികളുടെ സുരക്ഷയും ജീവനക്കാരുടെ സൗകര്യവും ഒരുപോലെ ലക്ഷ്യമിട്ടുള്ള ഈ പ്രൊജക്ട് ആരോഗ്യ സംരക്ഷണ രംഗത്ത് ഒരു പുതിയ സാധ്യത തുറക്കുന്നതാണ്. ആശുപത്രികളിലെ കിടക്കവിരികൾ കൃത്യമായ ഇടവേളകളിൽ മാറ്റേണ്ടത് അണുബാധ നിയന്ത്രണത്തിനും ശുചിത്വത്തിനും അത്യാവശ്യമാണ്. എന്നാൽ നിലവിലെ രീതിയിൽ ഓരോ ബെഡ്ഷീറ്റും മാറ്റുന്നതിന് ജീവനക്കാർക്ക് സമയം കണ്ടെത്തുകയും അത് ശരിയായ രീതിയിൽ പൂർത്തിയാക്കുകയും ചെയ്യുന്നത് വെല്ലുവിളിയാണ്. പലപ്പോഴും തിരക്കിനിടയിൽ ഈ പ്രക്രിയ വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോകാനും അതുവഴി രോഗികൾക്ക് അണുബാധയേൽക്കാനുമുള്ള സാധ്യത വർദ്ധിക്കാനും ഇടയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഓട്ടോമാറ്റിക് ബെഡ്ഷീറ്റ് മാറ്റുന്ന സംവിധാനത്തിന്റെ പ്രസക്തി ഏറുന്നത്. ഈ സംവിധാനത്തിന്റെ പ്രവർത്തന തത്വം ലളിതവും എന്നാൽ വളരെ ഫലപ്രദവുമാണ്. കിടക്കയുടെ ഇരുവശങ്ങളിലും ഘടിപ്പിച്ചിട്ടുള്ള ഓട്ടോമേറ്റഡ് റോളറുകളാണ് ഇതിലെ പ്രധാന യന്ത്രഭാഗം. മുൻവശത്തുള്ള റോളറിൽ പുതിയ ബെഡ്ഷീറ്റ് ചുറ്റിവെക്കുകയും മറുവശത്തുള്ള റോളർ ഉപയോഗിച്ച് പഴയ ഷീറ്റ് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഇത് ഒരു ഇലക്ട്രോണിക് നിയന്ത്രണ സംവിധാനവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. നഴ്സിംഗ് സ്റ്റേഷനിലെ ഒരു കൺട്രോൾ പാനലിൽ നിന്നോ അല്ലെങ്കിൽ ഓരോ കട്ടിലിന് സമീപമുള്ള സ്വിച്ച് ഉപയോഗിച്ചോ ഈ പ്രവർത്തനം നിയന്ത്രിക്കാൻ സാധിക്കും. തുടക്കത്തിൽ പുതിയ ബെഡ്ഷീറ്റ് ഒരു റോളറിൽ ഘടിപ്പിക്കുന്നു. ബെഡ്ഷീറ്റ് മാറ്റേണ്ട സമയം വരുമ്പോൾ ജീവനക്കാരൻ കൺട്രോൾ പാനലിൽ നിർദ്ദേശം നൽകുന്നു. ഉടൻ തന്നെ മോട്ടോറുകൾ പ്രവർത്തിക്കുകയും പുതിയ ഷീറ്റ് കട്ടിലിന് മുകളിലൂടെ വിരിക്കുകയും അതേസമയം തന്നെ പഴയ ഷീറ്റ് മറ്റ് റോളറിലേക്ക് ചുരുട്ടുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ വളരെ വേഗത്തിലും കുറഞ്ഞ ശബ്ദത്തിലും പൂർത്തിയാക്കാൻ സാധിക്കും. കൂടാതെ ഈ സംവിധാനത്തിൽ വിവിധ സെൻസറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സെൻസറുകൾ ബെഡ്ഷീറ്റിന്റെ കൃത്യമായ വിന്യാസം ഉറപ്പാക്കുകയും എവിടെയെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ പ്രവർത്തനം താൽക്കാലികമായി നിർത്തുകയും ചെയ്യുന്നു. ഇത് ബെഡ്ഷീറ്റ് കീറുകയോ മറ്റ് തകരാറുകൾ സംഭവിക്കുകയോ ചെയ്യുന്നത് തടയും. ഫാക്കൽറ്റി അംഗമായ അഖിൽ വിനോദ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി എസ് നന്ദു എന്നിവരാണ് വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക പിന്തുണ നൽകിയത്. സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ കെ പ്രശാന്ത് വിദ്യാർത്ഥികളുടെ ഈ ശ്രമത്തെ അഭിനന്ദിച്ചു.
ഞങ്ങൾ holy grace academy of engineering മാളയിലെ final year BTech mechanic students ആണ്. എൻ്റെ പേര് ശ്രീരാഗ്.
എൻ്റെ പേര് തേജസ്.
ഇത് ഞങ്ങളുടെ ഫൈനൽ ഇയർ പ്രൊജക്റ്റാണ്. ഇതിൻ്റെ പേര് വന്നത് Automatic Bedsheet System for Bedridden Patient. നമുക്കറിയാം, നമ്മൾ പ്രധാനമായിട്ട് അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഒരു കിടപ്പ് രോഗിനെ നമുക്ക് ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ആളെടുത്ത് മാറ്റേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുവന്നത്. ഇതിൻ്റെ വർക്കിംഗ് എന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മളൊരു പേഷ്യൻ്റായിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇത് ബെഡ്ഷീറ്റും ഇത് ബെഡും നമുക്കിത് ബെഡ്ഷീറ്റുമാണ്. നമ്മളിത് റോളിംഗ് ആക്ഷനിൽ കൂടെ ബെഡ്ഷീറ്റ് അറ്റ് എ ടൈം നമ്മൾ ചേഞ്ച് ചെയ്യും. എന്നിട്ട് അത് ബെഡ്ഷീറ്റ് മാറ്റണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോയിട്ട് അതിനുള്ളിൽ വേറെ റോള് ബെഡ്ഷീറ്റ് ആഡ് ചെയ്ത് വെച്ചാൽ അടുത്ത ബെഡ്ഷീറ്റ് കൊണ്ടുവരാം. അതാണ് നമ്മുടെ മെയിനായിട്ട് പർപ്പസ് വരുന്നത്. മെയിനായിട്ട് കിടപ്പ് രോഗികൾക്ക് ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് നമുക്ക് മാറ്റാം. അതാണ് നമ്മുടെ പർപ്പസ്. ഇത് നമുക്ക് കോസ്റ്റ് വന്നത് ജസ്റ്റ് ഇപ്പോൾ നമ്മൾ ഒരു ഐഡിയ ആണ് വെച്ചോണ്ടത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 20-നടുത്താണ് നമുക്ക് കോസ്റ്റ് വന്നത്.